Ranjith, ഹാമറുകൾ മാത്രമാണ് ഇപ്പോഴും നമുക്ക് ഈ ഒരു കോൺക്രീറ്റ് പൊളിക്കാൻ ഇവിടെ ലഭ്യമായിട്ടുള്ളത്. ഈ ഒരു മറ്റ് സംവിധാനങ്ങൾ, ഇലക്ട്രിക് കോൺക്രീറ്റ് കട്ടറോ അല്ലെങ്കിൽ അത്തരത്തിൽ കൂടുതൽ വേഗത്തിൽ ഇത് പൊളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സംവിധാനങ്ങളാണ് ഇവിടെ ആവശ്യമായിട്ടുള്ളതെന്നാണ് അറിയുന്നത്. നമ്മൾ ഒരു മണിക്കൂറിലധികം സമയമായി ഇവിടെ ഈ ഒരു ശ്രമം നടത്തുന്നു. മേൽക്കൂരയുടെ മുകളിലെ ഷീറ്റ് മുഴുവൻ വലിച്ചു നീക്കി, പക്ഷെ അതിനടിയിൽ മുഴുവൻ മരങ്ങളാണുള്ളത്. അഞ്ച് പേരാണ് ഈ ഒരു വീടിനുള്ളിൽ ഉള്ളത്. അവരെ പുറത്തെടുക്കണമെങ്കിൽ ഇനി മേൽക്കൂര പൊളിച്ച് താഴേക്ക് ഇറങ്ങിയേ തീരൂ. അത് മാത്രമാണ് ഏക വഴി. അപ്പോൾ അതിനുള്ള ശ്രമങ്ങളാണ് ഇവിടെ പുരോഗമിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു മേഖലയിൽ മുകൾ ഭാഗത്ത് തെരച്ചിൽ നടക്കുന്നുണ്ട്. സൈന്യവും മറ്റും ആ മേഖലയിലേക്ക് പോയിട്ടുണ്ട്. കൂടുതൽ പേർ അവിടെ കുടുങ്ങിക്കിടക്കുന്നതായിട്ടുള്ള, അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ദിവസം സന്നദ്ധ പ്രവർത്തകർ ആളുകൾ ആ വീടുകളുണ്ട് എന്ന തരത്തിലുള്ള വിവരങ്ങൾ നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെയെല്ലാം തന്നെ പരിശോധന നടക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവിടേക്ക് വെള്ളം എത്തിയിട്ടില്ല എന്നുള്ളതാണ്. സന്നദ്ധ പ്രവർത്തകരെല്ലാം തുടർച്ചയായിട്ട് നമ്മളോട് ആവശ്യപ്പെടുന്നൊരു കാര്യം, കുറച്ച് വെള്ളം എത്തിച്ചു തരാൻ താഴെ നിന്നും നിർദ്ദേശം നൽകണം എന്നുള്ള കാര്യമാണ് ഈ സന്നദ്ധ പ്രവർത്തകർ, ഈ രക്ഷാപ്രവർത്തകരൊക്കെ തന്നെ ആവശ്യപ്പെടുന്നത്. വെള്ളം അടിയന്തരമായി ഇവിടേക്ക് എത്തിക്കേണ്ടതുണ്ട്. കാരണം രാവിലെ ആറു മണിക്ക് തുടങ്ങിയതാണ് ഇവർ ഈ പ്രവർത്തനങ്ങൾ. കഠിനമായ പ്രവർത്തനങ്ങളാണ്. പക്ഷെ തുള്ളി വെള്ളം പോലും ലഭിക്കാത്ത അവസ്ഥ ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന് പ്രവർത്തകർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അധികൃതർ അടിയന്തരമായിട്ട് വെള്ളം ഇവിടേക്ക് എത്തിച്ച് കൊടുത്തേ തീരൂ. അതിനുവേണ്ട നടപടികൾ ഉടൻ തന്നെ എടുക്കേണ്ടതുണ്ട്. മറ്റ് സംവിധാനങ്ങൾ നമുക്കറിയാം, ബെയിലി പാലം വന്നാൽ മാത്രമാണ് ജെ സി ബിയും മറ്റ് എക്സ്കവേറ്ററുകളും ഒക്കെ ഇവിടെ എത്തിക്കാൻ കഴിയുകയുള്ളൂ. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ കോൺക്രീറ്റ് മുറിക്കുവാൻ അത്തരത്തിൽ സംവിധാനങ്ങളുണ്ടെങ്കിൽ, നമുക്ക് എടുത്തു കൊണ്ടുവന്ന് ഉപയോഗിക്കാൻ കഴിയുന്ന സംവിധാനങ്ങളുണ്ടെങ്കിൽ, അതിൽ ആ പ്രാവീണ്യമുള്ളവരുണ്ടെങ്കിൽ അവർ ഇവിടേക്ക് എത്തി ആ ഒരു നടപടികൾ അതിന് സഹായിക്കണം എന്നൊരു അഭ്യർത്ഥനയും ഇവിടെ നടക്കുന്നുണ്ട്. അത്തരത്തിലൊരു അഭ്യർത്ഥനയാണ് ഇവർക്ക് മുന്നോട്ട് വയ്ക്കാനുള്ളത്. നമ്മൾ ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത് ഇത്തരം സന്ദേശങ്ങൾ നൽകുന്നത്. അപ്പോൾ കുടിവെള്ളവും അതുപോലെയുള്ള പോർട്ടബിളായിട്ടുള്ള ഈ ഒരു കോൺക്രീറ്റ് കട്ടറുകളും ആണ് ഇവിടെ അത്യാവശ്യം വേണ്ടത്. അതിൽ കുടിവെള്ളം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് അധികൃതർ എത്രയും വേഗം ഇവിടേക്ക് എത്തിക്കേണ്ടതുണ്ട്. വളരെ ദുഷ്കരമാണ് ഇവിടേക്ക് എത്താനുള്ള സാഹചര്യം എന്നറിയാമെങ്കിൽ പോലും അത് ഈ ഘട്ടത്തിൽ അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ അതിനുള്ള നടപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നുകൂടി നാം ഇവിടുന്ന് ഈ ഒരു രക്ഷാപ്രവർത്തകർക്ക് കൂടി വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. രഞ്ജിത്ത്.
അതാണ് സാഹചര്യം. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ ഒരു ഇടതുവശത്ത് വലതുവശത്ത് കാണുന്ന ദൃശ്യങ്ങളിലേക്ക് ഒന്ന് പോകണം. അത് തങ്ങളുടെ ഉറ്റവരെയും ഉടയവരെയും പിരിഞ്ഞ് അവരുടെ അന്ത്യകർമ്മങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന ജനങ്ങളാണ്. വലിയ ജനവിഭാഗമാണ്. എന്ത് വേദനാജനകമായ കാഴ്ചയാണ് എന്നുള്ളതാണ്. എത്ര വേദനയോടെയാണ് അവർ അത് ഓരോ നിമിഷവും തള്ളി നീക്കുന്നത്.
അവരാകട്ടെ അവരുടെ ബന്ധുക്കൾ, അവരുമായി അവരുടെ പ്രിയപ്പെട്ടവർ ജീവനോടെ ഇല്ല എന്ന് മനസ്സിലാക്കിയവർ, മറുഭാഗത്ത് ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാകാത്തവർ, അങ്ങനെ ഒരുപാട് ഒരുപാട് കഥകൾ, ഒരുപാട് ഒരുപാട് കഥന കഥകൾ അവിടെ നിന്ന് നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുണ്ട്. വി വി അരുണുണ്ട്. അരുണ്, എന്താണ് ഏറ്റവും പുതിയ വിവരം? കൂടുതൽ സന്നദ്ധ പ്രവർത്തകർ, കൂടുതൽ രക്ഷാപ്രവർത്തകർ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ടോ? കൂടുതൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ടോ? വി വി അരുൺ അവിടെ തുടരുന്നുണ്ട്. എം എസ് അനീഷ് കുമാറുണ്ട്, സി വി അനുമോദുണ്ട്, ഷബീറുണ്ട്. ആ മേഖലയിലെ ഓരോ സ്ഥലങ്ങളിലും ഉള്ള വിവരങ്ങളും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ അത് കാണാം. ആ വീട്, അവിടെ അഞ്ച് ജീവനുകളുണ്ട് എന്നാണ് ആ വീടിൻ്റെ ഉടമസ്ഥൻ ബന്ധുക്കൾ ഈ രക്ഷാപ്രവർത്തകരോട് പറഞ്ഞിരിക്കുന്നത്. അത് കണ്ടെത്താനുള്ള പ്രായമായ ഒരമ്മയടക്കം അവരെ കണ്ടെത്താനുള്ള എല്ലാ ശ്രമങ്ങളുമാണ് അവർ അവരുടെ കൈവശമുള്ള സാധന സാമഗ്രികൾ ഉപയോഗിച്ച് അവരെ കണ്ടെത്താനുള്ള എല്ലാ ശ്രമങ്ങളും അവിടെ തകൃതിയായി നടക്കുന്നു എന്നുള്ളതാണ്. കാരണം അത്രത്തോളം പ്രയാസപ്പെട്ട് അത്രത്തോളം എഫേർട്ട് എടുത്താണ് അവർ അവരുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സൗകര്യങ്ങൾ പരിമിതമാണ്, സമയം പരിമിതമാണ്, മോശം കാലാവസ്ഥയുടെ പ്രശ്നമുണ്ട്, ഏത് നിമിഷവും ശക്തമായ മഴ പെയ്തേക്കാം എന്നുള്ള സൂചനകൾ കൂടി പുറത്തു വരുന്നുണ്ട്. അങ്ങനെ ഏറ്റവും പ്രതികൂലമായ സാഹചര്യങ്ങളിൽ പോലും പരമാവധി ശ്രമിച്ചുകൊണ്ടാണ് ആ രക്ഷാപ്രവർത്തകർ മുന്നോട്ട് നീങ്ങുന്നത്. ഓരോ ജീവനും വിലപ്പെട്ടതാണ് എന്ന വ്യക്തമായ അറിവിൻ്റെ അവരുടെ നിശ്ചയദാർഢ്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ ദൃശ്യങ്ങളിൽ കാണാം എത്ര എത്ര പാടുപെട്ടാണ് മനുഷ്യസാധ്യമായ കാര്യങ്ങൾ അവർ ചെയ്തു വെക്കുന്നത്. ആ മേൽക്കൂര അവർ അവിടെ നിന്ന് പൊളിച്ച് മാറ്റി പുറത്തേക്ക് മാറ്റി, അതിനുശേഷം അത് അടിവശത്തേക്ക് കടന്നു ചെന്ന് അവിടെ ആരെങ്കിലും അവശേഷിക്കുന്നുണ്ടോ ജീവനോടെ എന്ന് കണ്ടെത്തുന്നു. മറ്റ് എന്തൊക്കെ മാർഗങ്ങൾ തേടാം, അതൊക്കെ തേടാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അങ്ങനെ ഓരോ സമയത്തും പല തരത്തിൽ വലിയ ഹാർഡ് വർക്കിൽ അവർ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഏതാണ്ട് ഇരുന്നൂറോളം സന്നദ്ധ പ്രവർത്തകരുടെ സാന്നിധ്യം ഇപ്പോൾ അവിടെ ഈ പ്രദേശത്ത് ഉണ്ട്. അവരെല്ലാവരും പരമാവധി ശ്രമിക്കുകയാണ് ജീവനുകൾ സംരക്ഷിക്കാൻ. മറ്റു മറ്റു തരത്തിൽ ജീവനുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ മൃതദേഹങ്ങൾ പുറത്തെത്തിക്കാനുള്ള ശ്രമങ്ങളടക്കം വലിയ തോതിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഏറെ ഒരുപാട് ഒരുപാട് പ്രയാസപ്പെട്ട ഒരു പ്രവൃത്തിയാണ് എന്നുള്ളത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. അവിടെ ഒരു ജീവൻ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അതിനെ പുറത്തെടുക്കുക എന്നുള്ളത് എത്രയോ ശ്രമകരമായ ഒരു പ്രവൃത്തിയാണ്. അതവർ നടത്തുന്നുണ്ട്. വി വി അരുണുണ്ട്. അരുൺ, ഏറ്റവും പുതിയ വിവരങ്ങൾ.